സിനിമ കാണുമ്പോൾ അതിലെ രംഗങ്ങളെപ്പോലെ തന്നെ അതിലെ സംഭാഷണങ്ങളും നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കാറുണ്ട്. ചില സംഭാഷണങ്ങൾ പിന്നീട് നമ്മുടെ സംസാര ഭാഷയുടെ ഭാഗമായി തന്നെ മാറാറുമുണ്ട്. മലയാള സിനിമയിൽ വന്ന ഒരുപാട് സംഭാഷണങ്ങളും വാക്കുകളും പിന്നീട് മലയാള ഭാഷയുടെ തന്നെ ഭാഗമായി മാറി പല സന്ദർഭങ്ങളിൽ, പല രീതിയിൽ, പല അർത്ഥങ്ങളിൽ അത് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ആ സംഭാഷണങ്ങൾ എഴുതിയവരുടെ മികവിനോടൊപ്പം തന്നെ അത് ഉരുവിടുന്ന അഭിനേതാക്കളുടെ കഴിവും പ്രേക്ഷക മനസ്സിൽ അത്തരം ഡയലോഗുകൾ സ്ഥിരപ്രതിഷ്ഠ നേടുന്നതിന് കാരണമായിട്ടുണ്ട്. ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ചാനലാണിത്. ഈ ചാനലുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എം ടി വാസുദേവൻ നായരുടെ മുറപ്പെണ്ണ് എന്ന സിനിമയിലെ സംഭാഷണത്തിനിടയിൽ വന്ന ഒരു വാക്ക്, മണ്ടിപ്പെണ്ണ് എന്ന വാക്ക്, prem naseer അത് തൻ്റെ കാമുകിയോട് പ്രണയപൂർവ്വം പറയുന്നപ്പോൾ അത് തലമുറകൾ കഴിഞ്ഞിട്ടും മലയാളി മറക്കാത്ത ഒരു വാക്കായി. പിന്നീട് പല സിനിമകളിൽ മാത്രമല്ല ജീവിതത്തിലും പല പ്രണയകാമുകന്മാരും തങ്ങളുടെ പ്രണയിനിയെ അഭിസംബോധന ചെയ്യുന്ന ഒരു വാക്കായി അത് തലമുറകൾ കൈമാറി. കറുത്തമ്മ എന്നോട് ഇഷ്ടമാണോ എന്ന പരീക്കുട്ടിയുടെ ശോകാർദ്രമായ തീവ്രമായ ആ പ്രണയാഭ്യർത്ഥന മലയാളിയുടെ മനസ്സിൽ നിന്നും ഒരു കാലത്തും മാഞ്ഞു പോവില്ല. പിന്നീട് അങ്ങാടിയിലെ ജയൻ്റെ "What did you say? Beggars? We are not beggars. Maybe we are poor coolies, trolley pullers, but we are not beggars" എന്ന ജയൻ്റെ ഘനഗംഭീരമായ ശബ്ദത്തിലുള്ള ആ ഇംഗ്ലീഷ് ഡയലോഗ് അന്ന് യുവജനങ്ങളുടെയൊക്കെ ആവേശമായിരുന്നു. കരുത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും വെല്ലുവിളിയുടെയും പ്രതിരോധത്തിൻ്റെയും ഒക്കെ മുദ്രാവാക്യങ്ങളായി മാറിയിരുന്നു അന്ന് ആ ഇംഗ്ലീഷ് ഡയലോഗുകൾ. പിന്നീട് അത്ര തന്നെ ആവേശത്തോടുകൂടി മലയാളികൾ കവിത പോലെ പാടി നടന്ന സംഭാഷണങ്ങളായിരുന്നു ഒരു വടക്കൻ വീരഗാഥയിലെ സംഭാഷണങ്ങളിൽ പലതും. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ, ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം തുടങ്ങിയ വടക്കൻ വീരഗാഥയിലെ സംഭാഷണങ്ങൾ വാളിനേക്കാൾ മൂർച്ചയുള്ളതായിരുന്നു. എത്ര പ്രാവശ്യം കേട്ടാലും മതി വരാത്ത തീക്ഷ്ണ വൈകാരികത നിറഞ്ഞ സംഭാഷണങ്ങളാണ് ആ സിനിമയിലെ സംഭാഷണങ്ങൾ മിക്കതും. എൺപതുകളുടെ പകുതിയോടെ മലയാള സിനിമയിൽ തുടങ്ങിയ ചിരിതരംഗം മലയാളിയെ ഇന്നും പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരുപാട് സംഭാഷണങ്ങളുടെ പിറവിക്ക് കാരണമായി.
ചിരിതരംഗം തുടങ്ങിവെച്ച രാംജി റാവ് സ്പീക്കിംഗ് എന്ന സിനിമയുടെ പേര് തന്നെ നാം ഒരിക്കലും മറക്കാത്ത, നമ്മെ ഓർത്തോർത്ത് ചിരിപ്പിക്കുന്ന ഒരു പേരായി മാറി. നാടോടിക്കാറ്റിലെ ദാസന്റെയും വിജയന്റെയും കഷ്ടപ്പാടുകളും പ്രശ്നങ്ങൾക്കുമിടയിൽ അവർ പരസ്പരം ആശ്വസിപ്പിക്കുന്നതിനായി വിജയൻ പറയുന്ന എല്ലാറ്റിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന ഡയലോഗ് മലയാളി അവൻ്റെ കഷ്ടപ്പാടിനിടയിൽ, അവൻ്റെ വേദനകൾക്കിടയിൽ അതിനെല്ലാം മറക്കാൻ ഉപയോഗിക്കുന്ന സമാശ്വാസ വാക്കുകളായി ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. ആ സിനിമയിൽ തന്നെ ദാസനെയും വിജയനെയും കൊല്ലാൻ വേണ്ടി ബോംബെയിലെ അധോലോക നായകനായ ക്യാപ്റ്റൻ രാജുവിനെ വരുത്തി അവരുമായിട്ടുള്ള സംഘട്ടനത്തിനിടയിൽ കാൽ വഴുതി വീണ് മരിച്ചപ്പോൾ അനന്തൻ നമ്പ്യാർ പറയുന്ന പവനായി ശവമായി എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗൺ, ബോംബ്, ഒലക്കയുടെ മൂട്. ആ സംഭാഷണത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഉപയോഗിച്ചിട്ടില്ലാത്ത മലയാളി ഉണ്ടാവില്ല. സന്ദേശത്തിൽ ശ്രീനിവാസനും ജയറാമും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിനിടയിൽ ഉത്തരം മുട്ടി ശ്രീനിവാസൻ പോളണ്ടിനെ പറ്റി നീ ഒരു അക്ഷരം മിണ്ടരുത് എന്ന് പറഞ്ഞത് അതൊരു ശക്തിയായ സർക്കാസ്റ്റിക് രാഷ്ട്രീയ വിമർശനമായി ഇന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ട്രോളുകളായും മറ്റുമൊക്കെ ഒരുപാട് പ്രാവശ്യം ഉപയോഗിച്ചു വരുന്ന ഒരു സംഭാഷണമാണ്. തൻ്റെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ വന്ന ഒരു രാജകുമാരിയാണെന്ന് വിചാരിച്ച് ഇല്ലാത്ത പണമെല്ലാം മുടക്കി ഹോട്ടലിൽ പാർപ്പിച്ച രേവതിയുടെ കഥാപാത്രത്തിന് അല്പം വട്ടാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം എല്ലാം തകർന്ന് മോഹൻലാലിൻ്റെ ജോജി രേവതിയോട് ചോദിക്കുന്ന വട്ടാണല്ലേ എന്ന ചോദ്യം മലയാളികളെ ആകെ ഇന്നും നിർത്താതെ ചിരിപ്പിക്കുന്ന ഒരു വാക്കാണ്. തൻ്റെ പ്രവൃത്തിയിൽ സ്വയം കുറ്റബോധം തോന്നി തനിക്കൊരിക്കലും നന്നാവാൻ കഴിയുന്നില്ലല്ലോ എന്ന വിഷമത്തോടുകൂടി വാര്യരെ നോക്കി ദേവാസുരത്തിലെ നീലകണ്ഠൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താടോ വാര്യരെ ഞാൻ നന്നാവാത്തത്? പലപ്പോഴും നാം ജീവിതത്തിൽ തെറ്റുപറ്റുമ്പോൾ വീണ്ടും ആ തെറ്റുകൾ തന്നെ ചെയ്യുമ്പോൾ കുറ്റബോധത്തോടെ മലയാളി അവനോട് തന്നെ ചോദിക്കുന്ന ചോദ്യമായി എന്താ വാര്യരെ ഞാൻ നന്നാകാത്തത് എന്ന ചോദ്യം മാറി. ഇങ്ങനെ ഒരുപാട് സംഭാഷണങ്ങൾ മലയാളി ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ പിന്നീട് മാറിയിട്ടുണ്ട്. അവൻ്റെ പല ജീവിത സന്ദർഭങ്ങളിലും ഉപയോഗിക്കുന്ന വാക്കുകളായി, അല്ലെങ്കിൽ അവനൊരിക്കലും മറക്കാൻ കഴിയാത്ത അവൻ്റെ ഓർമ്മയിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന വാക്കുകളായി, അവൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും പ്രണയത്തിലും നഷ്ടത്തിലും വിരഹത്തിലുമെല്ലാം അവൻ ഓർക്കുന്ന അല്ലെങ്കിൽ പറയുന്ന വാക്കുകളായി ഇവയിൽ പലതും മാറിയിട്ടുമുണ്ട്. ഒരുപക്ഷെ മുദ്ദുഗബു എന്ന തേന്മാവിൻ കൊമ്പത്തിലെ ആ വാക്ക് കടന്നു വരാത്ത ഒരു പ്രണയോർമ്മ പോലും മലയാളിക്കുണ്ടാവില്ല. ഞാനല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് അമ്മയോട് കരഞ്ഞു പറയുന്ന ജഗതി ശ്രീകുമാറിൻ്റെ കഥാപാത്രത്തിൻ്റെ വേവലാതി ആലോചിച്ച് ഊറിച്ചിരിക്കാത്ത മലയാളി ഉണ്ടാവില്ല ഇപ്പോഴും. അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് സി I D മൂസയിലെ ജഗതി ശ്രീകുമാറിൻ്റെ ഇൻസ്പെക്ടർ പറഞ്ഞത് എത്ര ട്രോളുകളായി ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒഴുകി നടക്കുന്നുണ്ട്. ഡാ നീയാണ് ഈ അലവലാതി ഷാജി അല്ലേ എന്ന ജയന്റെ പ്രശസ്തമായ ആ ഡയലോഗ് അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇന്നും ഇവിടെയുണ്ട്. അയ്യോ അച്ഛ പോവല്ലേ എന്ന ചിന്താവിഷ്ടയായ ശ്യാമളയിലെ കോപ്പി പേസ്റ്റ് പറച്ചിൽ, കത്തി താഴെയിടട നിന്റെ അച്ഛനാ പറയുന്നത് എന്ന കിരീടത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ വൈകാരിക തീക്ഷ്ണമായ ഡയലോഗുമെല്ലാം തന്നെ ഇന്ന് മലയാളിക്ക് പരിഹസിക്കുന്ന ട്രോളുകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ എത്ര എത്ര ഡയലോഗുകൾ. രാംജി റാവു സ്പീക്കിങ്ങിൽ തന്നെയുള്ള മുകേഷ് അമ്മയെ ഫോൺ വിളിക്കുന്നതിനിടയിൽ പറയുന്ന കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ്, കിലുക്കത്തിലെ ലോട്ടറി അടിച്ചെന്ന് വിചാരിച്ച് ബോധം കെടുന്ന ഇന്നസെൻ്റെ അടിച്ചു മോളെ എന്നുള്ള ഡയലോഗ്, ദൂരെ ദൂരെ കൂടുകൂട്ടാമെന്ന സിനിമയിൽ ഉപ്പുമാവിൻ്റെ ഇംഗ്ലീഷ് എന്താണെന്ന് അധ്യാപകനായ മോഹൻലാലിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ സാൾട്ട് മാംഗോ ട്രീ, വസു ഇതാ തോറ്റു തുന്നമ്പാടി വന്നിരിക്കുന്നു മോൻ നീട്ടിപ്പറയുന്ന വാക്കുകൾ, ഇങ്ങനെ എത്രയെത്ര സംഭാഷണങ്ങളാണ് നമ്മുടെ സിനിമയ്ക്ക് പുറത്ത് ചാടിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായി മാറിയത്. മണ്ടിപ്പെണ്ണിൽ തുടങ്ങി നീ പോ മോനെ ദിനേശനിലൂടെ എടാ മോനയിലൂടെ പ്രേക്ഷകരെ കീഴടക്കുന്ന സംഭാഷണങ്ങൾ തുടരുക തന്നെയാണ്. ഇങ്ങനെ പ്രേക്ഷകരെ കീഴടക്കിയ, അവരാവർത്തിച്ച് പറയുന്ന, അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി മാറിയ ഒരുപാട് സംഭാഷണങ്ങൾ ഇനിയുമുണ്ട്. സിനിമാ കമ്പത്തിൻ്റെ പ്രേക്ഷകർ ഇതുപോലെയുള്ള നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭാഷണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പഴശ്ശിയുടെ യുദ്ധങ്ങൾ ഇനി കമ്പനി കാണാൻ പോകുന്നതേയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഇനിയും നാം മലയാള സിനിമയിലൂടെ ഇതിലും വലിയ ഡയലോഗുകൾ കേൾക്കാൻ പോകുന്നതേയുള്ളൂ. അത്തരം സംഭാഷണങ്ങൾക്കായി ഇനിയും കാത്തിരുന്നു കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.